സഹകരണ മേഖലയിൽ സി പി ഐ എം നടത്തിയത് അയ്യായിരം കോടിയുടെ തീവെട്ടിക്കൊള്ളയെന്ന് ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ്. ഇത് സംബന്ധിച്ച് ധവളപത്രം പുറപ്പെടുവിക്കാൻ സർക്കാർ തയ്യാറാകണമെന്ന് പി കെ കൃഷ്ണദാസ് തിരുവനന്തപുരത്ത് വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
സമ്പാദ്യമാണ് സാധാരണക്കാർക്ക് നഷ്ടപ്പെട്ടത്. ഇതിന്റെ മറുഭാഗം എന്താ? ഇതിന്റെ മറുഭാഗം പ്രാഥമികമായ സഹകരണ ബാങ്കുകളിലുള്ള വിശ്വാസ്യത മാർക്സിസ്റ്റ് പാർട്ടിയുടെ തീവണ്ടിക്കൊള്ളയിലൂടെ നഷ്ടപ്പെട്ടതുകൊണ്ട് അവരുടെ നിക്ഷേപം വ്യാപകമായി പിൻവലിക്കാൻ തുടങ്ങി. നിങ്ങളെല്ലാ ജില്ലകളിലും അന്വേഷിച്ചോ, പ്രാഥമിക സഹകരണ ബാങ്കുകളിൽ ഇപ്പോൾ നടക്കുന്നത് നിക്ഷേപകർ ബാങ്കിന് മുന്നിൽ ക്യൂ നിന്ന് നിക്ഷേപം പിൻവലിക്കുകയാണ്. വർഷങ്ങളായിട്ട് പാവപ്പെട്ടവന്റെ നിക്ഷേപം അത് മാർക്സിസ്റ്റ് പാർട്ടി നേതൃത്വം അവരുടെ നേതാക്കന്മാരുടെ വ്യക്തിപരമായിട്ടുള്ള ഉപയോഗത്തിനും അതുപോലെ പാർട്ടിയുടെ പ്രവർത്തനത്തിനും വേണ്ടി വിനിയോഗിച്ചു.
പാവപ്പെട്ടവന്റെ നിക്ഷേപം ഇടതു നേതാക്കളുടെ വ്യക്തിപരമായുള്ള ഉപയോഗത്തിനും പാർട്ടിയുടെ പ്രവർത്തനത്തിനും വേണ്ടി വകമാറ്റിയതായും കൃഷ്ണദാസ് ആരോപിച്ചു.
സമാനതയില്ലാത്ത തീവട്ടിക്കൊള്ള ഈ രംഗത്ത് നടന്നു. ഈ കഴിഞ്ഞ പത്ത് വർഷക്കാലത്തിനുള്ളിൽ.